എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുസംക്രമത്തിൻ്റെ ഫലമായി ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗുണദോഷാനുഭവങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു വിഷുവായിരിക്കും, അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി നമുക്ക് അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുടെ വിഷുവർഷ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. അനിഴം, തൃക്കേട്ട ഈ രണ്ട് നക്ഷത്രങ്ങളും പൂർണ്ണമായും വൃശ്ചികക്കൂറിനെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രക്കാരാണ്. ഗോചരവശാൽ അവർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. കണ്ടകശനി ഈ മാസം അവസാനത്തോടുകൂടി പൂർണ്ണമായി മാറുകയാണ്. ഒപ്പം മെയ്യിലുണ്ടാകുന്ന വ്യാഴമാറ്റം അത്ര അനുകൂലമല്ല താനും. അതായത് ഇപ്പോൾ വ്യാഴം വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിലാണ്. പക്ഷേ മെയ് മാസത്തോടു കൂടി അത് അഷ്ടമത്തിലേക്കാണ് മാറി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി സർവാഭീഷ്ടദായകനായ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമായ ഒരു കാലഘട്ടം കൂടിയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വിഷുവർഷം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമമായ ഒരു വർഷമാണെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. സർവാഭീഷ്ടസിദ്ധിയും സത്കീർത്തിയുമാണ് ഈ വിഷുവർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. സർവാഭീഷ്ടസിദ്ധി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വിഷുവർഷമാണ് അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം ഗോചരഫലത്തിൻ്റെ ഗുണദോഷങ്ങളേക്കാൾ അധികം നിങ്ങളെ സ്വാധീനിക്കുന്നതും നിങ്ങൾക്ക് ഗുണകരമായി തീരുന്നതും വിഷുവർഷഫലം തന്നെ ആയിരിക്കും. ആ വിഷുവർഷഫലം സത്കീർത്തി ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ സർവാഭീഷ്ടസിദ്ധിയും നൽകുന്നതാണ്. അതായത് വളരെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷക്കാലത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. വീട്ടിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പല കാരണങ്ങളാൽ മുടങ്ങിയിരുന്ന വിവാഹങ്ങളും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷത്തിൽ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചി ആഗ്രഹിക്കുകയും പല കാരണങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും സാധ്യമാവാതെ വരികയും ഒക്കെ ചെയ്തിരുന്നവർക്കൊക്കെ ഈ വിഷുവർഷം അതിനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. കൂടാതെ വീട് പണി വീട് പണി ഒക്കെ തുടങ്ങുകയും അത് സാമ്പത്തിക പ്രശ്നങ്ങളാലോ മറ്റു കാരണങ്ങളാലോ ഒക്കെ മുടങ്ങിക്കിടന്നവർക്കൊക്കെ അതൊക്കെ ഈ വർഷം പൂർത്തീകരിക്കാൻ കഴിയുന്നതായിരിക്കും. അങ്ങനെ സർവാഭീഷ്ടസിദ്ധിയാണ്, എല്ലാ അഭീഷ്ടങ്ങളും സാധ്യമാകുന്ന ഒരു വിഷുവർഷമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉത്തമമായ ഒരു വിഷുവർഷമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതും ആയിരിക്കും. അതുപോലെ തന്നെ സത്കീർത്തി, പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്തും മാധ്യമരംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ തന്നെ കലാകാരന്മാർക്ക് പല സിനിമയിലോ മറ്റ് കലകളിലോ അതുപോലെ തന്നെ കലയുടെ ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അനിഴം തൃക്കേട്ട ഈ നക്ഷത്രത്തിൽപ്പെട്ട കലാകാരന്മാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വിഷുവർഷമാണ്. കീർത്തി വർദ്ധിക്കുക, സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ പലതരത്തിലുള്ള അല്ലെങ്കിൽ പ്രശസ്തങ്ങളായ പല അവാർഡുകളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ കലാകാരന്മാർക്കൊക്കെ വളരെ ഗുണകരമായൊരു വർഷമാണെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അതുപോലെ തന്നെ കൃഷിക്കാർ, കരാറുകാർ, അധ്യാപകർ, ടെക്നോളജിസ്റ്റുകൾ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സാമ്പത്തികമായ നേട്ടങ്ങൾ, ജോലിയിൽ ഉയർച്ച എന്നിവയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടന്നിരുന്ന പ്രമോഷനുകൾ, ട്രാൻസ്ഫറുകൾ എന്നിവയൊക്കെ ഈ ഒരു വർഷത്തിനുള്ളിൽ സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ച, ശമ്പള വർധനവ് ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അങ്ങനെ പൊതുവെ പറയുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിനും ആഗ്രഹിക്കുന്ന കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്നതിനും ഉന്നത പരീക്ഷകളിലൊക്കെ വിജയം കരസ്ഥമാക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു വർഷമാണ്. ഇങ്ങനെയൊക്കെ ഗുണകരമായ ഒരു വിഷുവർഷമായതുകൊണ്ട് തന്നെ നിങ്ങളും അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ഗുണഫലങ്ങൾ ഉറപ്പായി ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളൊക്കെ കുറച്ച് കഠിനമായി പരിശ്രമിച്ചാൽ, അതായത് P S C, U P S C ടെസ്റ്റുകളിലൊക്കെ വിജയിക്കുവാൻ സാധ്യമാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ നന്നായി പരിശ്രമിച്ചാൽ ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷകളിൽ വിജയമാ വിജയിക്കാൻ കഴിയുന്നതായിരിക്കും. ഉപരിപഠനാർത്ഥം അഡ്മിഷൻ ലഭിക്കാൻ എളുപ്പമാകുന്നതുമായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. കാരണം ഏറ്റവും അനുകൂലമായൊരു സന്ദർഭത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കേണ്ടത് നിങ്ങൾ കൂടിയാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വിഷുവർഷമാണെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. ഒപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈശ്വരാധീനം കൂടി വരുത്തി പോകേണ്ടതാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും പിന്നെ ഓരോരുത്തരും വിശ്വസിക്കുന്ന അവരവരുടെ ഉപാസനാമൂർത്തികളെയും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോവുക. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ച് ഇപ്പോഴത്തെ ദശാകാലം കൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ദശാകാലം കൂടി അനുകൂലമാണെങ്കിലേ ഫലം പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ദശാകാലം അനുകൂലമല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സമയം അനുകൂലമാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇത്രയും അനുകൂലമായൊരു വിഷുവർഷമാകുകയും സമയം അതിനനുസരിച്ച് അനുകൂലമാവുകയും ചെയ്താൽ പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ കൂടി ശ്രമിക്കുക. എന്തായാലും വിഷുഫലം വളരെ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ വിഷുവർഷമായി തീരട്ടെ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.